ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ Chakkakkuru, Manga, Muringakkol ഇത് മൂന്നും ചേർത്തുള്ള ഒരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചോറിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് വളരെ Tasty ആയിട്ടുള്ള ഒരു കറിയാണിത്. എങ്ങനെയാണ് ഇതുണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്ലീൻ ചെയ്യണം. ഇപ്പോൾ ഇതാ ഞാനതിൻ്റെ ആ പുറം തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ മുറിച്ചത്. പിന്നെ നമ്മളിവിടെ തേങ്ങയും ജീരകവും കൂടെ അരച്ചും വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് പച്ചമാങ്ങ വേണം. അതിനിവിടെ മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു, അപ്പോൾ കുറച്ച് മാത്രമാണ് എടുത്തത്. ഒരു മാങ്ങയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം എടുത്തു. പിന്നെ ഞാനിവിടെ പച്ചമുളക് നാലഞ്ചെണ്ണം കീറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുരിങ്ങാക്കോലും എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്തിനുള്ളിൽ നേരത്തെ എടുത്തു വെച്ച ചക്കക്കുരു ഞാൻ കുക്കറിലിട്ട് രണ്ട് വിസിൽ കൊടുത്ത് അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടിയിലേക്ക് ആദ്യം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന മുരിങ്ങാക്കോലും പച്ചമുളകും മാങ്ങയും ചേർത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർക്കുവാണ്. മുളക് പൊടി ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ചക്കക്കുരു ഞാൻ ഓൾറെഡി ഉപ്പിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് വെള്ളം ചേർക്കുവാണ്. വെള്ളം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ചക്കക്കുരു വേവിച്ചപ്പോൾ അതിൽ ബാക്കിയുണ്ടായിരുന്ന ആ വെള്ളമാണ് ഇതിലേക്ക് ചേർത്തത്. എക്സ്ട്രാ നമ്മൾ വെള്ളം ചേർക്കുകയാണെങ്കിൽ ഈ ചക്കക്കുരുവിൻ്റെ വെള്ളം കളയേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ആ ഒരു സത്തും കൂടി ഇതിലേക്ക് പെടട്ടെ എന്ന് വിചാരിച്ചു ചക്കക്കുരു വേവിച്ച ആ വെള്ളം, അതിൻ്റെ സ്റ്റോക്കാണ് ഇതിലേക്ക് ചേർത്തത്. ഇനി നമ്മളത് മൂടി വെച്ച് ഒന്ന് തിളക്കാനായിട്ട് സമയം കൊടുത്തു. ദാ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. തിളച്ച് വന്നപ്പോൾ തന്നെ ആ മാങ്ങയും മുരിങ്ങാക്കോളൊക്കെ ഒരുവിധം വെന്ത് തുടങ്ങി. അതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിരുന്ന ചക്കക്കുരു ചേർക്കുവാണേ. ഇനി അതിൽ കിടന്ന് ഒന്ന് രണ്ട് മിനിറ്റും കൂടി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ആദ്യം അരച്ച് വെച്ചിരുന്ന ആ തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അരപ്പ് ചേർക്കുവാണ് ഇവിടെ. അതിനുശേഷം നമുക്കതൊന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് തിള വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്കിനി അത് ഓഫ് ചെയ്യാം. ഒരു ചീനിച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് അത് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് കറിവേപ്പിലയും ചെറുതായി അരിഞ്ഞ ഉള്ളിയും പിന്നെ ഉണക്കമുളകും കൂടി ചേർത്ത് നമുക്കിത് താളിച്ച് ചേർക്കാം. ആ താളിപ്പ് നമ്മൾ ഈ കറിയിലേക്ക് ചേർക്കുവാണ്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
ചക്കക്കാലം തുടങ്ങുന്നതോടെ ഇതുപോലെയുള്ള ചക്കക്കുരു ചേർത്ത പലതരത്തിലുള്ള കറികൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണും. ഇതും അതുപോലെ തന്നെയുള്ള ഒരു കറിയാണ്. ഇത് വളരെ Tasty യാണ്. ചെമ്മീനും കൂടി ഇട്ടാൽ കുറച്ചും കൂടി നല്ലതായിരുന്നു ഈ കറിയിൽ. അപ്പോൾ ശരി, thank you.